ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമുക്ക് നല്ലൊരു സ്പ്രേ ഉണ്ടാക്കിയെടുക്കാം. പ്രത്യേകിച്ചും പാറ്റകളെയും പല്ലികളെയും ഒക്കെ പോക്കാനും അതുപോലെ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ സ്പ്രേ ചെയ്യാനും ഒക്കെ പറ്റുന്ന നല്ലൊരു സ്പ്രേ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം അതിനായി കുറച്ച് കർപ്പൂരം പൊടിച്ചതെടുക്കുക. കർപ്പൂരം പൊടിക്കുന്നതായിരിക്കും നന്നാവുക. പ്രത്യേകിച്ച് സ്പ്രേ ആയതുകൊണ്ട് തന്നെ നമുക്ക് കർപ്പൂരം പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരല്പം വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഒരല്പം വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സാധാരണ വിനാഗിരിയാണ് കേട്ടോ, സാധാ വിനാഗിരിയാണ്. ജസ്റ്റ് ഈ കർപ്പൂരം ഒന്ന് മുങ്ങുന്നത് വരെ മാത്രം ഞാനിത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അത് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടുതൽ ഉപയോഗമുണ്ടെങ്കിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എടുക്കാം. പ്രത്യേകിച്ച് കർപ്പൂരമൊക്കെ കൂടുതൽ ആഡ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. കിച്ചണിലും മറ്റുമൊക്കെ പ്രത്യേകിച്ച് പ്രാണികളും പാറ്റകളൊക്കെ പോകാനും നിങ്ങൾക്ക് വളരെ ഉപകാരപ്രദമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒരു സ്പ്രേ ബോട്ടിലാക്കിയതിന് ശേഷം നമുക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എവിടെയൊക്കെ അടിക്കാമെന്ന് പറയുന്നത് കിച്ചൻ്റെ ഇത്തരം ഭാഗങ്ങളിലൊക്കെ പ്രത്യേകിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ ടേബിൾസ് ഒക്കെ ഉണ്ടാവില്ലേ, ആ ടേബിളിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഗ്ലാസിൻ്റെ ഷീറ്റൊക്കെ നിങ്ങൾക്ക് വിരിക്കാവുന്നതാണ്. ഒരല്പം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നല്ല ക്ലീനാവും. മാത്രമല്ല ചെറിയ ചെറിയ പാറ്റകളും പ്രാണികളൊക്കെ വരുന്നതിനൊക്കെ നിങ്ങൾക്ക് ഇതിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും. ഇത് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് മാറാലൊക്കെ കെട്ടാറുണ്ടല്ലോ, മാറാല കെട്ടുന്നതിനൊക്കെ നിങ്ങൾക്ക് ഇത് ചൂലിലോ അല്ലെങ്കിൽ മാറാല തട്ടുന്ന ആ വടിയിലൊക്കെ നിങ്ങൾക്ക് ഒരു തുണി കെട്ടിയതിന് ശേഷം ആ തുണിയിൽ ആ സ്പ്രേ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് മാറാല തട്ടുകയാണെങ്കിൽ തീർച്ചയായും മാറാലയിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായ രക്ഷ നേടാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ പിൻഭാഗം, TV വെച്ചിരിക്കുന്ന പിൻവശത്തൊക്കെ ധാരാളം പ്രാണികളൊക്കെ വന്ന് കിടക്കാറുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ നമുക്ക് പറ്റുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായും അത്തരം ഭാഗങ്ങളിലുള്ള പ്രാണി, പല്ലി, പാറ്റ അവയൊക്കെ നിങ്ങൾക്ക് തുരുത്താൻ പറ്റും. അപ്പോൾ അത് ടിവിന്റെ പിൻവശത്തുള്ള ഇത്തരം ഏരിയകളിലൊക്കെ ചിലപ്പോൾ കണ്ടോ പലതരത്തിലുള്ള പ്രാണികളൊക്കെ വന്ന് നിൽക്കാറുണ്ട്. അപ്പോൾ ആ ഭാഗത്തൊക്കെ നിങ്ങൾക്ക് തീർച്ചയായും സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ പ്രാണി, പല്ലി, പാറ്റ അവയൊക്കെ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷ നേടാൻ സാധിക്കും. അതുപോലെ കിച്ചണിൽ നിങ്ങൾ മിക്സിയൊക്കെ വെച്ചതിൻ്റെ പിൻവശം അത്തരം ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്കത് അടിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അത്തരം ഭാഗങ്ങളിലുള്ള പ്രാണികളെയൊക്കെ നിങ്ങൾക്ക് തുരത്താൻ ഒരു എളുപ്പ വഴിയാണിത്. കിച്ചണിൽ നിങ്ങൾ കുപ്പി സൂക്ഷിക്കുന്ന ഭാഗങ്ങളിലൊക്കെ നിങ്ങൾക്കിത് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്.